അവതാരവരിഷ്ടന്തം സർവാനുഗ്രഹദായിനം നാരായണഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. എല്ലാവർക്കും നമസ്തേ. എന്തിനാണ് നാം അഹങ്കരിക്കുന്നത്? എന്തിനെയാണ് നാം അഹങ്കരിക്കുന്നത്? നാം ഇവിടെ ജനിച്ച് മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നത് വരെയുള്ള വളരെ ചുരുങ്ങിയ കാലം മാത്രമേ നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ. എപ്പോൾ വേണമെങ്കിലും ഈശ്വരൻ വിളിച്ചാൽ നമുക്ക് പോകണം. വേറെ എന്ത് സംഭവിച്ചില്ലെങ്കിലും മരണമെന്ന് പറയുന്നത് യഥാർത്ഥമായ സത്യമാണ്. അതെപ്പോൾ വേണമെങ്കിലും നമ്മുടെ അടുത്തേക്ക് വരാം. നാം നേടിയെന്ന് വിചാരിക്കുന്ന പലതും, ബന്ധുക്കൾ, സൗഹൃദങ്ങൾ, സ്വത്ത്, പണം, ജോലി, ഭാര്യ, കുട്ടികൾ എല്ലാം ഉപേക്ഷിച്ച് രണ്ട് കൈയും തുറന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത്. ഒന്നും കൊണ്ടുപോകുന്നില്ല, ആരെയും കൂടെ കൂട്ടുന്നില്ല. ഒരേ ഒരു ജന്മേ ഉള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന്. നമുക്ക് സുഖം ലഭിക്കണമെന്ന് നാം കരുതുന്നത് മറ്റുള്ളവന് നന്മ ചെയ്യാനുള്ളതായി മാറ്റുക. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. മറ്റുള്ളവർക്ക് നന്മയിലേക്ക് ഭവിക്കണം. അതായത് ഞാൻ എന്ന ചിന്ത അവിടെ ഇല്ല. ഞാൻ എന്ന് കരുതുമ്പോൾ ഓരോരുത്തർക്കും അഹന്തയുണ്ടാവും. അഹന്ത എന്ന് പറയുന്നത് വിനാശമാണ്. അതാണ് ഈശ്വരൻ പറയുന്നത്, എന്തൊക്കെ എനിക്ക് നേടിയാലും അഹന്തയില്ലാത്ത വരം നീ തരണമേ, വലിയൊരു അഹന്ത വരാവരം തരണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്. എന്ത്? എനിക്ക് എത്ര വരം നീ തന്നോ, പക്ഷെ എനിക്ക് അഹന്ത ഉണ്ടാവരുത്. അതാണ്, അഹന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ സർവവും നാശമാണ്. അപ്പം നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നന്മയിൽ ജീവിച്ച് നല്ലവരായിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകണം. എല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിച്ച് ഇവിടെ തന്നെ അലിഞ്ഞു ചേർന്ന് ഈ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരാനുള്ളവരാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.